വലതുപക്ഷ ആക്ടിവിസ്റ്റും മാധ്യമപ്രവർത്തകനും Trump അനുയായിയുമായ charlie kirk വെടിയേറ്റു മരിച്ചു. ട്രംപിന്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മുഖ്യ പങ്ക് വഹിച്ച യുവ നേതാവാണ് കൊല്ലപ്പെട്ടത്. അമേരിക്കയ്ക്ക് ഇത് ഇരുണ്ട നിമിഷമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അനുശോചനം അറിയിച്ചു. പ്രതിക്കായി തെരച്ചിൽ തുടരുകയാണ്.
Too many.
Utah Valley സർവകലാശാല ക്യാമ്പസിൽ പ്രസംഗിക്കുന്നതിനിടെയാണ് ചാർലി കിർക്കിന് വെടിയേറ്റത്. രാജ്യത്ത് തുടർച്ചയായുണ്ടാകുന്ന വെടിവയ്പ്പുകളെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു കിർക്ക്. അപ്രതീക്ഷിതമായുണ്ടായ ആക്രമണം. കിർക്കിന്റെ കഴുത്തിലാണ് വെടിയുണ്ട തുളച്ചു കയറിയത്. ക്രൂരമായ കൊലപാതകത്തിൽ അതീവ ദുഃഖമെന്ന് ട്രംപ് പ്രതികരിച്ചു. രാജ്യത്തിന് ഇത് ഇരുണ്ട നിമിഷം. യുവാക്കളെ ഇത്രയേറെ അടുത്തറിഞ്ഞ മറ്റൊരാളില്ല. ഞാനുൾപ്പെടെ എല്ലാവരും കിർക്കിനെ സ്നേഹിച്ചു, ആരാധിച്ചു, ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. അമേരിക്കൻ പ്രസിഡന്റിന്റെ കുടുംബവുമായും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന കിർക്ക് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിർണായക പങ്കുവഹിച്ചു. സർക്കാർ രൂപീകരിച്ചപ്പോൾ പ്രധാനപ്പെട്ട ഔദ്യോഗിക പദവിയിലേക്ക് കിർക്കിനെ പരിഗണിച്ചിരുന്നു. എന്നാൽ യുവാക്കൾക്കിടയിൽ ഏറെ പ്രീതി നേടിയ കിർക്ക് സ്വതന്ത്രനായി തുടരുന്നതാണ് നല്ലതെന്ന വിലയിരുത്തലിൽ ട്രംപ് ആ തീരുമാനം തിരുത്തി. യുവജന സംഘടനയായ ടേണിംഗ് പോയിന്റ് യു എസ് എയുടെ മേധാവിയും സഹസ്ഥാപകനുമാണ് കിർക്ക്. ഏറെ പ്രചാരമുള്ള പോഡ്കാസ്റ്റുകളുടെ അവതാരകൻ. ചാർലി കിർക്കിനുള്ള ആദരസൂചകമായി രാജ്യത്ത് നാല് ദിവസം ദുഃഖാചരണം പ്രഖ്യാപിച്ചു. International desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.